കേരളത്തിൽ ഓരോ ദിവസവും സ്വർണത്തിന്റെ വില വല്ലാതെ അങ്ങ് കുതിച്ചു കയറുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കാറുണ്ട് നമ്മുടെ മുറ്റത്ത് സ്വർണ്ണമഴ പെയ്യുന്ന എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന്. എന്നാൽ അങ്ങനെയൊന്നുണ്ട്. എവിടെയാണെന്നറിയാമോ? അന്റാർട്ടിക്കയിൽ സ്വർണം മഴയായി പെയ്യുന്ന ഒരിടം. കേട്ടതും ചാടി അങ്ങോട്ട് പോകാമെന്ന് കരുതണ്ട, അതത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു അഗ്നിപർവ്വതമാണ് അന്റാർട്ടിക്കയിൽ സ്വർണ്ണമഴ പൊഴിക്കുന്നത്. അതിനടുത്തേക്ക് എത്തുക എന്നത് അഗ്നിപർവ്വതം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം എളുപ്പമുള്ള കാര്യമല്ല. ഇത് വെറുമൊരു അതിശയോക്തിയല്ല. ലോകത്തിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങളിലൊന്നായ മൗണ്ട് എറേബസിൽ നിന്നും സ്വർണം പെയ്യുകയാണ് എന്ന വാർത്തകളാണ് പറയുന്നത്. അഗ്നിപർവ്വതത്തിനുള്ളിൽ നിന്നും ഒരു ദിവസം ലക്ഷങ്ങൾ വിലമതിക്കുന്ന സ്വർണ്ണ തരികൾ പുറന്തള്ളപ്പെടുന്നുണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യം നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്തയോ കപട വാർത്തയോ ഒന്നുമല്ല. അന്റാർട്ടിക്കയിലെ തണുത്ത വായുവിലേക്ക് മൗണ്ട് എറേബസിൽ നിന്നും ഓരോ ദിവസവും 80 ഗ്രാം സ്വർണമെങ്കിലും പുറന്തള്ളപ്പെടുന്നുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ. 2017 നടന്ന ഒരു പഠനത്തിലൂടെ 138 അഗ്നിപർവ്വതങ്ങളാണ് അന്റാർട്ടിക്കയിൽ ഉള്ളത്. അതിൽ സജീവമായ 9 അഗ്നിപർവ്വതങ്ങളിൽ ഏറ്റവും പ്രശസ്തമാണ് മൗണ്ട് എറേബസ്. റോസ് ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന ഈ അഗ്നിപർവ്വതത്തിന് 12,448 അടി ഉയരമുണ്ട്. പർവ്വതത്തിനുള്ളിൽ നിന്നും പ്രവഹിക്കുന്ന വാതക പോക്കറ്റുകൾക്കുള്ളിലാണ് സ്വർണ്ണത്തരികൾ അടങ്ങിയിരിക്കുന്നത്. ഇത്രയധികം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ അഗ്നിപർവ്വതത്തിൽ നിന്നും മൈലുകൾ അകലെയുള്ള പ്രദേശങ്ങളിൽ വരെ ഈ തരികൾ വന്ന് പതിക്കുന്നുണ്ട് അത്രേ. 20 മൈക്രോമീറ്ററിൽ താഴെ മാത്രമാണ് ഈ തരികളുടെ വലുപ്പം. സ്വർണം പുറന്തള്ളുന്ന ഈ ഒരു അത്ഭുത പ്രതിഭാസം കണ്ടെത്തിയതിനെ തുടർന്ന് ഒരുപാട് പരിശോധനകൾ നടത്തി. ഈ പരിശോധനകളിൽ വായു പ്രവാഹത്തിന്റെ ശക്തിയിൽ നൂറുകണക്കിന് കിലോമീറ്ററുകൾ അകലെ വരെ ഇവ വന്ന് പതിക്കുന്നുണ്ട് എന്ന് ശാസ്ത്രജ്ഞർ തിരിച്ചറിയുകയായിരുന്നു. സ്വർണം പുറന്തള്ളുന്നതിന് പുറമെ മറ്റൊരു സ്പെഷ്യാലിറ്റി കൂടി മൗണ്ട് എറേബസ് എന്ന ഈ അഗ്നിപർവ്വതത്തിനുണ്ട്. കൊടുമുടിയിലെ ഗർത്തത്തിനുള്ളിൽ കണ്ടെത്തിയ ലാവാ തടാകമാണ് ആ സ്പെഷ്യാലിറ്റി. സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ലാവാ തടാകം ചുവപ്പ് കലർന്ന നിറത്തിലാണ് കാണപ്പെടുന്നത്. ആഗോളതലത്തിൽ ലാവാ തടാകമുള്ള ചുരുക്കം ചില അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് മൗണ്ട് എറേബസ്. 1841 captain sir James Clark Ross ആണ് ആദ്യമായിട്ട് ഈ അഗ്നിപർവ്വതം കണ്ടെത്തിയത്. ആ സമയത്ത് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്ന നിലയിലായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ പർവ്വതത്തിൽ നിന്നും ദിവസവും 80 ഗ്രാം സ്വർണമടങ്ങിയ വാതകം പുറന്തള്ളുന്നു എന്നാണ് റിപ്പോർട്ട്. അതായത് ഏകദേശം 5 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം. ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടിലാണ് ഇങ്ങനെ ഈ 5 ലക്ഷം രൂപ വരുന്ന എന്ന റിപ്പോർട്ട് വന്നിരിക്കുന്നത്. 12,448 അടി ഉയരമുള്ള അഗ്നിപർവ്വതത്തിൽ നിന്ന് 621 മൈൽ അകലേക്കാണ് ഈ പൊടിപടലം പുറന്തള്ളുന്നത്. മൗണ്ട് എറേബസിൽ നിന്നും പുറന്തള്ളുന്നവയിൽ ഒന്ന് മാത്രമാണ് സ്വർണ്ണപ്പൊടി എന്നാണ് നാസയുടെ എർത്ത് ഒബ്സർവേറ്ററി പറയുന്നത്. ഭൂവൽക്കത്തിന് മുകളിലായി നേർത്ത പാളിക്ക് മുകളിലാണ് ഈ അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉരുകിയ പാറകൾ ഭൂമിയുടെ ഉള്ളിൽ നിന്ന് എളുപ്പത്തിൽ ഉയർന്നു വരുന്നു. ഇത് പതിവായി വാതകവും നീരാവിയും പുറപ്പെടുവിക്കും. ക്രമേണ സ്ട്രോംബോളിയൻ സ്ഫോടനങ്ങൾക്ക് ഇത് കാരണമാകും എന്നും ഒരു കണ്ടെത്തലുണ്ട്.
ദ്രവശില വാതകവുമായി കൂടിച്ചേരുമ്പോഴാണ് ഇത് സംഭവിക്കുക. 1972 മുതൽ ഇത്തരം സ്ഫോടനങ്ങൾ ഉണ്ടാവാറുണ്ട്. തൽഫലമായി ലാവാ തടാകം ഉണ്ടായതാണ്. ലോകത്തിലെ ഏറ്റവും തെക്കേറ്റത്തുള്ള സജീവ അഗ്നിപർവ്വതമായാണ് എറേബസ് പർവ്വതത്തെ വിലയിരുത്തുന്നത്. അന്റാർട്ടിക്കയിലെ ഉൾപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സജീവമായ അഗ്നിപർവ്വതമായതിനാൽ ഇതിനരികിലേക്ക് എത്തുക എന്നത് അസാധ്യമാണ്. എന്നാലും സ്വർണമെന്ന് കേൾക്കുമ്പോൾ പലരും ഒന്ന് ചിന്തിക്കും, ഒന്ന് അവിടം വരെ പോയാലോ എന്ന്. അതിനാൽ സാറ്റലൈറ്റുകളുടെ സഹായത്തോടെയാണ് ഗവേഷകർ ഈ അഗ്നിപർവ്വതത്തെ ഇപ്പോൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരുന്നത്. ഇത്രയധികം സ്വർണം ഭൂമിയിൽ നിന്ന് പതിക്കുന്നുണ്ട് എങ്കിലും അത് സ്വന്തമാക്കാനുള്ള അവസരം എന്തായാലും മനുഷ്യർക്കില്ല എന്നതാണ് ചുരുക്കം. News desk Karma News.